നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോ സ്വാഗതം. ഇന്നത്തെ ഒരു ഡേ my life വ്ലോഗാണ്. നമ്മൾ കുറേ ദിവസം ഡേ my life vlog ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ നല്ല തേങ്ങ. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫ്രണ്ടിന്റെ കല്യാണത്തിനൊക്കെ പോയിട്ട് ക്രിസ്മസിനൊക്കെ പോയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് വന്ന് കുറച്ച് ദിവസമായുള്ളൂ. ഇന്ന് ഡേ ശരിക്കും ഇത്ര തീയതിയാണ്, 28-ാം തീയതിയാണ്, 29-ാം തീയതിയാണ്.
29.
നാളെ 30-ാം തീയതി. നമ്മൾ ഇന്നത്തെ ദിവസം ഡേ my life എടുക്കാൻ വെച്ചിട്ടാണ്. രാവിലെ എണീച്ച് നമുക്ക് ഭക്ഷണമൊക്കെ ഒരു സാധനവുമില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് നമുക്ക് രാത്രി എണ്ണയില്ലാന്ന് മനസ്സിലായിരുന്നു. അപ്പോൾ കടയിൽ പോയി എണ്ണ വാങ്ങണം, പിന്നെ സോപ്പ് വാങ്ങണം, അലക്ക് സോപ്പ് വാങ്ങണം, കുളുക്ക് സോപ്പ് വാങ്ങണം. അലക്ക് സോപ്പ്, കുളുക്ക് സോപ്പും, കുളുക്ക് സോപ്പ് അലക്ക് സോപ്പ് തീർന്നായിരുന്നു. കുളുക്ക് സോപ്പാണ് അയാൾ കട്ടുകൊണ്ട് പോയി. കട്ടുകൊണ്ട് പോയാൽ നീ എലി കൊണ്ട് അറിഞ്ഞൂടാ.
എലി എടുത്തോണ്ട് പോയതാണോ അറിഞ്ഞൂടാ.
കാരണം എലി കൊണ്ടുപോകണമെങ്കിൽ എല്ലാം കൊണ്ടുപോകണം. അവിടെ ബാക്കി പുതിയത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുതിയ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പുതിയതായിട്ടുള്ള വലിയ സോപ്പ് മാത്രമേ കാണാൻ പോയുള്ളൂ. പഴയ ചെറുത് സോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി സംശയമാണ്. അപ്പോൾ കുഴപ്പമില്ല, പോട്ടെ, നമുക്ക് അത് വാങ്ങണം, പോയിട്ട് വാങ്ങിട്ടില്ല. അങ്ങനെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാധനം വാങ്ങിട്ടില്ല. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നടന്ന് വന്ന് നമ്മുടെ കാട് വഴി കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോയിട്ട് സാധനം വാങ്ങണം. ശരിക്കും ഇന്നലെ നമുക്ക് നല്ല പണിയായിരുന്നു കിട്ടിയത്. ഒരു സബ്സ്ക്രൈബർ വിളിച്ച് വരാൻ പറഞ്ഞിട്ട് എല്ലാം ഓക്കെ ആയിട്ടും ലാസ്റ്റ് അവർ കൈ ഒഴിഞ്ഞത് ഭയങ്കര പണി അവസ്ഥയായി പോയി. അവർക്ക് ലാസ്റ്റ് സമയത്ത് അവർ വേറെ ട്രിപ്പ് പോയി, അതുകൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വരണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ നമുക്ക് പണിയിട്ട അവസ്ഥയായി പോയി. നമ്മളെ കയ്യിലില്ലാത്ത കാശ് മുടക്കി നമ്മൾ ബസ് കാശൊക്കെ മുടക്കി ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളെ പോയത്. ലാസ്റ്റ് സമയത്ത് മൊത്തം പണിയിട്ട അവസ്ഥയായി പോയി. ശരിക്കും പറഞ്ഞാൽ നമ്മളൊട്ടും പ്രതീക്ഷയില്ല അവരങ്ങനെ നമ്മൾ ചതിക്കുന്നു. പറഞ്ഞ കാര്യമില്ല, നമ്മൾ സഹിക്കണേ എല്ലാം. നമ്മളാ വീഡിയോസ് കാണുന്നവർ, നമ്മളെ ഇഷ്ടപ്പെടുന്നതൊക്കെ നമ്മളോട് നല്ലത് ചെയ്യുമെന്ന്, നമ്മൾ പണി തരൂലെന്ന് വിചാരിക്കുന്നില്ല. നമുക്കങ്ങനെ ആരും പണി തരില്ലെന്ന് വിശ്വാസത്തിലാണ് നമ്മൾ ഓരോരുത്തരും വിളിക്കുമ്പോൾ നമ്മളെല്ലാം നോക്കിയടിച്ച് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ നേരത്തെ പണി വലിയ പണിയായി പോയി. അവരുടെ ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും എമർജൻസി ആയിരിക്കാം. പക്ഷേ എങ്കിലും നമ്മൾ നേരത്തെ വിളിച്ചു പറയാൻ മര്യാദ കാണിച്ചാൽ മതിയായിരുന്നു. നമ്മൾ അങ്ങോട്ട് വിളിച്ചപ്പോഴാണ് പറയണത് സംഭവം. നമ്മൾ അങ്ങോട്ട് വിളിച്ചത് കറക്റ്റ് കൊച്ചിയിലെത്തി അങ്ങോട്ട് വേണ്ടതെന്ന് അറിയാൻ വേണ്ടി വിളിച്ചാണ്. അപ്പോഴാണ് അവർ പറയണത് എന്നോ ഞങ്ങൾ ഉണ്ടാവില്ല സോറി എന്നുകൊണ്ട് ഇതാക്കണത്. അത് മൊത്തം പണിയായിപ്പോയി നമുക്ക് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ആറ്റിനെ കരയെത്തി കഴിഞ്ഞു ഗൈസ്. അത് നമുക്ക് പതുക്കെ വീട്ടിലേക്ക് പെട്ടെന്ന് നിർത്താം എന്ന് പ്രതീക്ഷയോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് തൊട്ട് സാധനം വാങ്ങിച്ചിട്ട് വരാം. നമ്മൾ ആദ്യം പരുത്തിക്കുഴി എത്തിയിട്ടില്ല സാധനം വാങ്ങാനായിട്ട്. സാധനം വാങ്ങിയിട്ടാണ് പെട്ടെന്ന് വീട്ടിലെത്തിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാനായിട്ട്. കാരണം വിശന്നിട്ട് വയറൊക്കെ കാളുന്നുണ്ട്, ശ്രുതിക്ക് നല്ല വിഷമുണ്ട്, എനിക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണം. അവിടെ എന്തൊക്കെ ഉണ്ടാവും അറിഞ്ഞൂടാ, അത് വേറെ പ്രശ്നം. ഇവിടെ തേങ്ങ നമുക്ക് ആവശ്യമായ പച്ചക്കറി ഉണ്ടാവില്ല, അത് പ്രശ്നം. പച്ചക്കറി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. എന്ത് ചെയ്യാനാ, പച്ചക്കറി ഉണ്ടാവില്ല. ഉള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ച് വരാമെന്ന് വിചാരിക്കുന്നു. മെയിനായിട്ട് ഒരു അര ലിറ്റർ എണ്ണ വാങ്ങണം. ഇവളാണെങ്കിൽ എപ്പോഴും വന്ന് തുപ്പൽ നോക്കിയിട്ട് മീനെ നോക്കിയിരിപ്പായിരിക്കും. തുപ്പിയിട്ട് വേണം, തുപ്പലുടെയും മീൻ വരില്ല, അത് നോക്കിയിരിപ്പായിരിക്കും. അന്ന് മീൻ പരല്ല, ആ ചെറിയ പരണ്ട് കൂട്ടിട്ട് വരുമല്ലോ ഗൈസ്. അത് കാണാൻ വേണ്ടിയാണ് തുപ്പണത്. നടക്ക് നടക്ക് തുപ്പലേ.
വെള്ളം പറ്റി കഴിച്ചാൽ മതി, മറ്റുള്ള വെള്ളം പറ്റി. അപ്പോൾ നമ്മൾ രാവിലെ പഴവും റവയും, റവയല്ല വാങ്ങിച്ചത്? പുട്ടുപൊടിയാ? പുട്ടുപൊടി വീട്ടിലില്ലേ ഓൾറെഡി? ഗോതമ്പ് തീർന്നാ? ഗോതമ്പ് തീർന്നാ? അല്ല, പുട്ടുപൊടി വാങ്ങിച്ച കറി എന്ത് ചെയ്യും? അപ്പോൾ കറിയാ മര്യാദ റവ വാങ്ങിച്ചാൽ പോലായിരുന്നാ? വെറുതെ അയാളെ വാക്ക് ആണല്ലേ. ആ, ഇല്ലെങ്കിൽ വാങ്ങണ്ടായിരുന്നു, വെറുതെ പുട്ടുപൊടി വാങ്ങിച്ച്. ഇവിടെ ഇങ്ങനെ കൈസ് പൈസ ഇല്ലാത്ത ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പണി വന്നുകൊണ്ടിരിക്കും. പുട്ടുണ്ടാക്കാൻ കറി എന്തെങ്കിലും വേണം, കറി ഉണ്ടാക്കാൻ സാധനമൊന്നുമില്ല. അപ്പോൾ പിന്നെ അഡ്ജസ്റ്റ് വന്നാൽ പോരായിരുന്നു. ഇത് മനസ്സിലാവണ്ടേ തേങ്ങയ്ക്ക് പറ്റും. അപ്പം നല്ലൊരു എമൗണ്ട് നല്ലൊരു എമൗണ്ട് പറ്റായിട്ടുണ്ട്. അങ്ങനെ വേറെ പ്രശ്നം എല്ലാം കൂടി പെട്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും അതൊക്കെ പോവാം. സഹായിച്ച് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് കിട്ടിയെങ്കിൽ അത്ര അടിപൊളിയാവും. നമ്മളെല്ലാവരും പെട്ടെന്ന് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞ കേസ് നിങ്ങൾക്ക് അവർക്ക് മനസ്സിലായി കുറവുണ്ടോ ഞാൻ പറഞ്ഞത്? ശ്രുതിക്ക് ദൂരെ നടക്കുമ്പോൾ ശ്രുതിക്ക് മനസ്സിലാവില്ല. ഞാൻ ശ്രുതിയുടെ അടുത്ത് ഒരുപാട് ദൂരെ നടക്കുന്നത്, പക്ഷെങ്കിലും അവൾക്ക് മനസ്സിലാവുന്നില്ല ഞാൻ പറഞ്ഞതുകൊണ്ട്. ഒച്ചപ്പാടാണ്. അല്ലെങ്കിൽ ഇവിടെ തേങ്ങ ശേഷം പിടിക്കാനായി പോയി. ആ തേങ്ങ പിന്നെ വേറെന്താ വീണത്? മാങ്ങയാണോ വീണത്? ആ, മാങ്ങയാണ് വീണത്, സത്യം. എന്താ വീണിട്ട് തരില്ല ഒരു പിരിവിട്ടിരിക്കണത്. നമ്മളെന്തായാലും ആറ്റിനെ കരയോളം തീരുകയാണ് ഗൈസ്. ഇതൊരു കടവാണ്, നമ്മളിവിടെ ഒന്ന് കുടിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ വരാറില്ല, കാരണം കുറേ നമ്മുടെ വീട്ടിൽ നിന്ന് കുറേ ദൂരം ഗൈസ് ഇങ്ങോട്ട് വരാനായിട്ട്. വന്നാലേ കുടിക്കാനാണെങ്കിൽ അല്ലേ തേങ്ങ? ആ അതാ ഇത്ര ശരി ക്ലിയറായിട്ട് പറയാൻ വേണ്ടി ഇപ്പോൾ ഒച്ചന ഹവാന്ന് പറഞ്ഞിട്ടുണ്ടോ. ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ സൈക്കോണ് ഗൈസ്. ഇവിടെ എന്ത് പറ്റി ഈ നാടിന്, എന്ത് പറ്റി? വരുന്ന വഴിക്കൊരു കൈതച്ചക്ക കണ്ടു, സൂര്യ തുണിക്കാണ്. അതിന് മേലെ പന്നി കൊണ്ടുപോകണം, നല്ലത് നമ്മൾ കൊണ്ടുപോയി നല്ല തേങ്ങ.
പൊടിച്ചേരോ?
ആ, പൊടിക്കാൻ വയ്യേ, കറക്കിയാൽ മതി. ആ, പൊടിച്ചു നോക്ക്.
പറഞ്ഞു തന്നെ കേട്ടോ.
എന്നാ എന്തിച്ചോ കവർന്നെത്തിച്ചോ,
ഇത് വിട്.
ഇത് പിടിക്കാം.
തറയിടരുത് സാധനം.
ആ ചക്ക നമ്മൾ വീട്ടിൽ കൊണ്ടുപോകണം. ശ്രുതിക്കും ജലദോഷമായി. ന്യൂ ഇയറൊക്കെ ആയിട്ട് പനിയായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കും സംശയം. ദൈവമേ കാത്തോളണേ. അല്ല തേങ്ങ പണി കിട്ടാതിരിക്കട്ടെ. നമുക്ക് പതുക്കെ മണന്ന് മലയാളി പോവാം, ആണ് ആഗ്രഹം. തളർന്നു കേസ്. ഇനി കയറ്റമാണ് അങ്ങോട്ട് ഫുള്ളും. കയറ്റം ഞാൻ ഒരുപാട് ഇതാക്കുന്നില്ല. നമ്മൾ ട്രാവൽ വ്ലോഗൊക്കെ ഓൾറെഡി ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യാണ്. കയറ്റമൊക്കെ ഒരുപാട് ലെങ്തായി പോയില്ലേ ഡെയിലി ലൈഫ്.
അപ്പോൾ മരം മൂടി പോയിട്ട് വീട്ടിൽ എത്തിയിട്ട് കാണാം. കുറേ നേരത്തെ മടിക്ക് ശേഷം ശ്രുതി ഇപ്പോഴാണ് പാത്രം വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ പാത്രം കിട്ടണം എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട്.
പാത്രം കഴുകി വെച്ച പാത്രം
ആ പഴയ പാത്രമാണ് ഇപ്പോൾ ഇതാക്കി എടുക്കാനാണ്.
ഒന്നും കഴുകണത്
ആ ഒന്നുകൂടി കഴിയുമ്പോൾ സമയം കിട്ടില്ല. കുറേ നേരത്തെ മടിയാണ്, ഒരുപാട് നേരം മടിയായിരുന്നു ശ്രുതിക്ക്. ഇനി ഫുഡ്
ഒന്നും ഉണ്ടാക്കാനുള്ള ഇതില്ല.
ആ ഒന്നും ഉണ്ടാക്കാനുള്ള ഇതിലങ്ങോട്ട് മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി എണീക്കണം ആദ്യം. അപ്പോൾ ഇനി എന്തിലേക്ക് ഉണ്ടാക്കണം അതാണ് പരിപാടി അടുത്ത റെഡി. ശ്രുതിയുടെ മടിയാണ് ഈ ഏറ്റവും വലിയ പ്രശ്നം. ഈ സഹിക്കാൻ പറ്റാത്ത മടിയാണ് ശരിക്കും പറഞ്ഞാൽ. നമുക്ക് എൻ്റെ സ്ഥലത്ത് വേറെ ആണെങ്കിൽ അവിടെ എടുത്തിട്ടും ഭിത്തിക്കടിച്ചതെന്ന് പറയൂലേ, എടുത്ത് കിണറ്റിലിട്ട് കളഞ്ഞേനെ. നമ്മൾ സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞ പോലെ ഇതിലേക്ക് കാണുമ്പോൾ വീട്ടിലുള്ളവരൊക്കെ എടുത്ത് കിണറ്റിലാന്ന് തോന്നുന്നു പറയില്ലേ, അതാണ് ഇത് ഇതിനെടുത്ത് കിണറ്റിലാന്ന് തോന്നുന്നു. ഇത് അങ്ങനത്തെ ഐറ്റമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം സഹിക്കന്നെ, എന്തൊക്കെ ഗതികേട്. അതാ പറയണത്. ഇനിയിപ്പോൾ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാം. ഇതിനി ഇപ്പോൾ വരുമെന്ന് അറിഞ്ഞൂടാ, എപ്പോൾ വരുമെന്ന് അറിഞ്ഞൂടാ. ഞാൻ കുറേ ആയിട്ട് വിളിച്ച് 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 ഇപ്പോഴാണ് എനിക്ക് വരുന്നത്. ആ അയ്യോ, ഞാൻ നിന്നെ വിളിച്ചിട്ടല്ലേ?
എപ്പോഴാണ് എന്നെ വിളിച്ചത്? ഇല്ല,
അയ്യോ, അപ്പോൾ നീ കോമയിലായിരുന്നു. അപ്പോൾ അവൾ കോമയിലായിരുന്നു കേസ്.
ഞാൻ കോമയിലായിരുന്നു.
അപ്പം ഞാൻ ഈ തേങ്ങ പൊതിച്ച് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇത് പൊതിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ ശ്രുതി പുട്ടുണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങ പൊട്ടിച്ച് തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി മുളക് പറിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ശ്രുതി എന്തായാലും പോയിട്ട് കാന്താരി മുളക് പറിക്കാൻ വേണ്ടി പോയിരിക്കാം പറമ്പിൽ. അപ്പോൾ നമുക്ക് തേങ്ങ പൊതിച്ച് ചിരണ്ടി വെക്കാം. അപ്പോൾ ശ്രുതി അവിടെ ഇരുന്ന് മാവ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പണിട്ടുണ്ട് വൃത്തിക്ക് ചെയ്യാൻ വേണ്ടി നോക്കാം. ഞാനത് ഇവിടെ നമ്മൾ തേങ്ങ ചിരണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
എന്റെ സ്വാതന്ത്ര്യമാണ് എന്റെ ഡ്രസ്സ് എന്ന് പറയുന്നത്.
ആ നിന്റെ സ്വാതന്ത്ര്യം
അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ജീവിക്കാറുള്ളത്.
ഡ്രസ്സ് കൊണ്ട് നാട്ടിലെ ഫുള്ളും കാണിച്ചിരിക്കാനാണ് വേണ്ടത്.
പിന്നെ
തേങ്ങ ഇവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ട് ഞാൻ.
അപ്പൊ പുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് ചെറുപയറാണ്. എന്തായാലും നോക്കാം ഫുഡൊക്കെ. നെല്ല് ഞാൻ തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഫുഡായിട്ട് കാണാൻ കഴിയും.
ഫൈനൽ കേസ് നമ്മൾ ഇന്നത്തെ ഫുഡായിരിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ ഫുഡ് പയറും ചെറുപയറും ഗോതമ്പുട്ടാണ് പുട്ട് ഫുഡ്. അരിപ്പുട്ട് ശ്രുതി വാങ്ങിച്ചിട്ടൊന്ന് പൊടി തിരിച്ചു കൊടുക്കാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മളത് ഉപയോഗിക്കുന്നില്ല, കാരണം വെറുതെ പൈസ കളയണ്ടല്ലോ ഒരുപാട്. അതുകൊണ്ട് നമ്മൾ ചിലവ് ചുരുക്കേണ്ട ഭാഗമായിട്ട് അരിപ്പുട്ട് നിർത്തലാക്കി ക്യാൻസലാക്കി അത് തിരിച്ചു കൊടുക്കേണ്ടതാണ് നമ്മൾ. അതാ തേങ്ങ
അങ്ങനെ ഫൈനൽ കേസ് നമ്മൾ ഫുഡ് കഴിച്ചു തുടങ്ങി. ഗോതമ്പ് പുട്ടും ചെറുപയറുമാണ്.
ആ
ആദ്യം കഴിക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് പറയട്ടെ. എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ഇഷ്ടപ്പെട്ട കുഴപ്പമില്ല, അതുകൊണ്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എരിവില്ല.
ആ എരിവില്ല, പച്ചമുളകൊന്നും ഇല്ല കേസ്, അതാണ് ഒന്നുമില്ല. ഇനിയിപ്പോൾ വാങ്ങിച്ച അരിപ്പൊടി ഞങ്ങൾ റിട്ടേൺ അടിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നു. അത്രയെങ്കിലും കടം കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും നമുക്ക് കഴിക്കാം. ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിൻ്റെ അടപ്പിലാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി കുറച്ച് നേരം റെസ്റ്റാണ്. ആർജയുടെ വെള്ളവും കുടിച്ചിരിപ്പാണ്. ഞാൻ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. അപ്പം ഗൈസ് കുറേ നേരം ശേഷം നമ്മൾ കുളിക്കാൻ വേണ്ടി പോവേണ്.
കുറച്ച് നേരം ഉറങ്ങി. ശരിക്കും പറഞ്ഞാൽ എനിക്ക്
ആർജ ഉറങ്ങി, ഞാൻ ഉറങ്ങിയില്ല, എൻ്റെ ഉറക്കം പോയി.
ചില പനിക്കുന്നതുകൊണ്ടാണ് ചിലപ്പോൾ ഉറങ്ങിയത്.
അതാണ് എനിക്ക് ജലദോഷവും കാര്യങ്ങളൊക്കെ ആയി.
ഇതൊക്കെ ഉറങ്ങൂലായിരുന്നു.
അപ്പോൾ എന്തായാലും പോയി കുളിച്ചിട്ട് വരാം. എന്തായാലും ഈ പന്നിക്കുട്ടിയെ കാണുന്ന എനിക്ക് വയ്യ ഗൈസ്.
എൻ്റെ പണി ഞാൻ ഇങ്ങോട്ട് പകർന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശ്രുതി കുളിക്കണം. ആ അപ്പോൾ ഇനി ശ്രുതി കുളിച്ച് ഫ്രഷ് ആവുന്നത്
അപ്പോൾ നമ്മളെന്തായാലും കുളിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ ബക്കറ്റ് ഇരുത് ബക്കറ്റ് എല്ലാം എടുത്തിട്ടുണ്ട്.
എടുക്കാണ്ട് ഈ വാഴ എടുക്കണം.
ഇപ്പം മണി 5 കഴിഞ്ഞ് നമുക്ക് പോയിട്ട് വരാം.
ആ വാഴൊക്കെ നമുക്ക് പോവാം. അങ്ങനെ ആ വീടിലാണ്. അപ്പോൾ നമ്മൾ കുളിച്ച് കഴിഞ്ഞ്, അലക്കില്ല, കുളിച്ച് കഴിഞ്ഞ് ഡ്രസ്സ് എടുത്തത് വെള്ളം എടുക്കുന്നുണ്ട്. ശ്രുതി കുപ്പി എടുക്കുന്നുണ്ട്. അത് ഇടാനുള്ള ഡ്രസ്സ്, കുളിച്ചിടാനുള്ള ഡ്രസ്സാണ് ശ്രുതിന് എടുത്തിട്ടുണ്ട്. ആ ഡ്രസ്സ് തന്നെ ഇടുന്നില്ല, ഡ്രസ്സ് ഇടുന്നില്ല. അപ്പോൾ നമുക്ക് വെള്ളം കൊണ്ട് മുകളിലേക്കാം. ഞാൻ പോട്ടെ, ശ്രുതി ഇപ്പോൾ ഓൾറെഡി പകുതി എത്തി, ഞാൻ പെട്ടെന്ന് പോട്ടെ.
അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നടക്കാൻ വേണ്ടി ഇറങ്ങേണ്ട ജനലൊക്കെ അടച്ചു വെച്ചതാണ്. അപ്പം ഇനിയിപ്പോൾ പോയി നടക്കാൻ പോയിട്ട് വരാം.
അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് പകുതിയൊക്കെ എത്തി. ശ്രുതി കുറച്ച് പഞ്ചസാരയും കാപ്പിപ്പൊടി ചായപ്പൊടി എടുത്തായിരുന്നു. അത് ചേച്ചി കൊടുക്കാൻ വേണ്ടി കൂടെ വാങ്ങിച്ചെടുക്കണം.
നടക്കാൻ പോണ്. ഓ
അത് നമ്മൾ വരുന്ന ഒരു ചേച്ചി ഉണ്ട്, ആ ചേച്ചി കൊടുക്കാൻ വെച്ചു എടുത്തോണ്ട് നല്ല തേങ്ങ അവർക്ക് അവരാണ് ചായ കുടിക്കും.
അവരെയൊന്ന് നമ്മൾ അധികം ചായ കുടിക്കും.
നമ്മൾ രണ്ടാളും ചായ അധികം കുടിക്കൂല, ശ്രുതിയും കുടിക്കൂല, ആയിരിക്കാൻ പറ്റില്ല.
അവരാണെങ്കിൽ ചായ കുടിക്കാതെ ഇരിക്കാൻ, എനിക്ക് ചായ കുടിച്ചില്ലെങ്കിൽ ചായ കിട്ടാൻ.
നമ്മൾ ആ പുള്ളിക്കാർക്ക് ചായ ഡെയിലി വേണം. അപ്പോൾ ഫുൾ ടൈം ചായ വേണം. നമ്മൾ എന്നാലും ചായ അധികം കുടിക്കാത്തതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇതാണ് രാമതുളസി.
രാമതുളസിയാ.
ഒരു പ്രത്യേക സ്മെല്ലാണ് കാട്ടു തുളസി.
ആ ആണ് കൊള്ളാം, അടിപൊളി വെയിറ്റ്. അപ്പോൾ ഗൈസ് നമ്മൾ ഈവനിങ് വക കഴിഞ്ഞ് തിരിച്ച് പോവാണ്. ഇരുട്ടേ തുടങ്ങി. ശ്രുതിയോടെ സംസാരിച്ച സമയം കഴിഞ്ഞ് വേറൊരു ചേച്ചി വന്നു. പിന്നെ ആ ചേച്ചി ആദ്യം സംസാരിച്ചില്ല, ആ ചേച്ചി അപ്പത്തന്നെ പോയി. ആ ചേച്ചി വന്നപ്പോഴാണ് നമുക്ക് ശ്രുതിക്ക് ചേച്ചി വീട്ടിലേക്ക് ചേച്ചി പൊക്കോട വാങ്ങിയിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ആ പൊക്കോട ശ്രുതി കൊടുത്ത് ശ്രുതി അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചേച്ചി നല്ല സ്നേഹമുള്ള ചേച്ചി, പാവം ചേച്ചി മക്കൾക്ക് വേണ്ടി വാങ്ങിച്ച സാധനമാണ് നമുക്ക് എന്നിട്ട് പോയി. നമ്മൾ പാവം ആ ചേച്ചിക്ക് സ്പെഷ്യൽ thanks ഉണ്ട്.
Thank you so much.
Thank you so much Sumu ചേച്ചി. നമ്മൾ എന്നാലും വീട്ടിൽ പോവാം അതൊക്കെ. ഇനിയിപ്പോൾ അങ്ങോട്ട് അധികം വെട്ടമുണ്ടാവില്ല അല്ലേ തേങ്ങ? ഇനി ഫുൾ മിക്കവാറും ഇരുട്ടായിരിക്കും. അത് വേറെ പ്രശ്നം. നമ്മൾ ചേച്ചി വന്ന സുമു ചേച്ചി വന്ന പൊക്കോടയും ചേച്ചി കാണുന്നിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് വെട്ടമുണ്ടാവില്ല. ഇനി വെട്ടമുള്ള പോസ്റ്റ് നമ്മളെ വീടിൻ്റെ അടുത്ത് പോസ്റ്റ് അല്ലേ തേങ്ങ?
പുതിയ വീട് അവരെങ്ങനെ
ആ പുതിയ വീടിനോട് അത് കത്തിയില്ലല്ലോ കേസും.
ഇല്ല.
ഇന്ന് എത്തിയോ? കത്തോ? പോയി നോക്കാൻ തോന്നുന്നു. ഇന്നലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കത്തിയില്ലായിരുന്നു. ഇന്ന് കത്തുണ്ടോ?
അല്ല, പുതിയ വീടിൻ്റെ അവിടെ കത്തും.
കഴിഞ്ഞ ദിവസം നമ്മൾ ഓട്ടോറിക്ഷ ഒന്നും കണ്ടിട്ടില്ല. ഞാൻ കണ്ടില്ല, കത്തിയില്ല, കത്തിയില്ല. അന്ന് ഓട്ടോറിക്ഷ ഒന്നും കത്തിയില്ലായിരുന്നു. നമ്മളെ വീടിനടുത്ത് മാത്രമേ പോസ്റ്റ് മാത്രമേ ആയിട്ടുണ്ടായുള്ളൂ. ഞാൻ പോയി നോക്കട്ടെ, ഇനി വെട്ടോണ്ടാ പോകാൻ ചാൻസ് ഇല്ല. ഇവിടെ ഒരുത്തൻ കിടപ്പുണ്ട്, എടുത്തോണ്ട് കണ്ടുപിടിച്ച് കഴിക്കടാ. എസ് ഗൈസ് മൊത്തമായിട്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം എത്തിയില്ലായിരുന്നു, ഇന്ന് എത്തിയിട്ടുണ്ട്. അറിഞ്ഞൂടെ എന്താ സംഭവം എന്ന്. എന്തായാലും ഇന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വെട്ടമുണ്ട്. കയറി ഇത്ര വന്നപ്പോൾ ഇവിടെ വെട്ടമുള്ളത്, പിന്നെ വെട്ടമുണ്ടാവും തോന്നുന്നു അറിഞ്ഞില്ല. ഇനി വെട്ടമുണ്ടാവാൻ ചാൻസ് ഇല്ല അല്ലേ തേങ്ങ? ഇനി വെട്ടമില്ല. ഇനി നമ്മുടെ വീടിൻ്റെ അടുത്ത് പോസ്റ്റ് മാത്രമേ ഉള്ളൂ, വേറെ വെട്ടമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിൽ പോയിട്ട് ബാക്കിയെല്ലാം പറയാം ഗൈസ്. കാരണം ഇനി ഇരുട്ടായിരിക്കും, നിങ്ങൾക്ക് വീഡിയോസ് ഒന്നും കാണാനുണ്ടാവില്ല. പ്രകൃതി ഫുൾ ഇരുട്ടിരിക്കുന്ന സമയമാണ്, സന്ധ്യ ആയില്ല. അപ്പോൾ വീട്ടിൽ പോയിട്ട് വെട്ടത്തിൽ നമുക്ക് സംസാരിക്കാം.
ഇനി നമുക്ക് പോയിട്ട് പോകാം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനായിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്ര വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ശ്രുതി നമ്മുടെ ലവ് സ്റ്റോറി വീഡിയോ നമ്മൾ ബ്ലോഗ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് തീർത്തു, റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് ന്യൂ ഇയറിന് റെക്കോർഡ് അപ്ലോഡ് ഇടണമെന്നുള്ള പ്ലാനിലാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന മുമ്പ് ആ സ്റ്റോറി ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക. ശ്രുതി നമുക്ക് രാത്രി കൂടെ കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ തേങ്ങ? നമുക്ക് രാത്രി നിന്ന് കഞ്ഞിയാണ്. എല്ലാവർക്കും ചെറുതായിട്ട് പനിയുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് രാത്രിക്ക് ഇന്ന് കഞ്ഞിയാണ്. അപ്പോൾ അതാവട്ടെ, ആകുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള ചെയ്യാൻ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. അത് 100% ആയി കഴിഞ്ഞാൽ അപ്ലോഡ് ആക്കാം. പിന്നെ അത് അപ്ലോഡായി സെറ്റാക്കി എടുത്ത് കഴിയുമ്പോഴേക്കും അടുത്ത ബ്ലോഗൊക്കെ ചെയ്യാനുള്ള സമയമെടുക്കും. ഇച്ചിരി ലെങ്തിയാണ് സ്റ്റോറി. എനിക്കൊണ്ട് 50 മിനിറ്റിൻ്റെ അടുത്തുണ്ട് ഏകദേശം. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാവരും മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ള സ്റ്റോറിയാണല്ലോ തേങ്ങ. അവിടെ ലെങ്തായി പോയത് ഫുള്ളായിട്ട് പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല. ലെങ്തായി പോയതൊന്നും തോന്നരുത്. 5-6 വർഷത്തെ കഥയില്ലേ, അത് പറയുമ്പോൾ ഉറപ്പായിട്ടും ഇച്ചിരി ലെങ്തായി ആയി പോലെ. അതാണ് വേറെ പ്രശ്നം. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. അതായത് ഭക്ഷണം ആയിക്കൊണ്ടിരിക്കുകയാണ്. കഞ്ഞി കൈ അരിയായിട്ട് അടുപ്പിൽ വെക്കട്ടെ. അപ്പോൾ ശ്രുതി നമ്മുടെ ഫുഡിനുള്ള സാധനങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മീൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ ആ ഉണക്കമീൻ ശരിക്കും പറഞ്ഞാൽ ഒരു പിങ്ക് കളറായി, കേടായെന്ന് ചെറിയ സംശയമുണ്ട് നമുക്ക് ഉണ്ടാക്കും.
മീനല്ല, ഉണക്കമീൻ പറ.
പക്ഷേ നമ്മൾ കഞ്ഞിക്ക് ഉണക്കമീൻ വെക്കാൻ കാരണം നടന്നില്ല. ഉണക്കമീൻ ഇരുന്ന് കേടായി പോകണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. പക്ഷേ ഇത് ഓൾറെഡി കേടായതാണെന്ന് ചെറിയ സംശയമില്ലായി ഇല്ല അല്ല തേങ്ങ. ബാക്കി എന്തായാലും വരുന്നത് കഴിക്കാം. കഴിച്ചിട്ട് ബാക്കി വരുന്നത് വെച്ച് കാണാമെന്ന പ്രതീക്ഷയിലാണ്. പിന്നെ എന്തായാലും 2-3 വഴുതനങ്ങ ഉണ്ട്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ വഴുതനങ്ങ ശ്രുതി പൊള്ളിച്ച് തരും എനിക്ക്. ശ്രുതിയുടെ ഒരു പ്രത്യേക റെസിപ്പി എനിക്ക് ഇഷ്ടമുള്ള സാധനമാണ്. നമുക്ക് കഞ്ഞിക്ക് അത് കൂടെ ഉണ്ടാവും, നമുക്ക് നോക്കാം. അപ്പോൾ കഞ്ഞിയും മീനുമാണ് ഗൈസ്. പിന്നെ വഴുതനങ്ങ ശ്രുതി വറുത്തത് ജസ്റ്റ്. അപ്പോൾ അതും കൂടി ചേർത്ത് കഴിക്കാനുള്ള പ്ലാനൊക്കെ ഇരിക്കുന്നു. നമുക്ക് രാത്രി കഞ്ഞിയാണ്. ഇത് നമ്മൾ കഞ്ഞി കുടുംബമാണ്. ഒറ്റ പ്ലേറ്റാണോ?
ആ
ആ നിനക്കെടുക്കാത്ത പയറെടുക്കാത്തതാണ്.
എടുത്തിട്ട് വാ.
അതെടുക്കാൻ വയ്യ നിനക്ക്. ഞാനപ്പോൾ കഞ്ഞി കൊണ്ട് വെച്ചത് നിനക്ക് പയറെടുക്കാൻ വയ്യ അല്ല. ആ പിന്നെ വഴുതനങ്ങ ഭയങ്കര വെയിറ്റ് ആണല്ലോ.
ഞാനാണിപ്പോ വഴുതനങ്ങ കൊണ്ടിരുന്നത്.
വെയിറ്റ് സാധനം അപ്പോൾ എടുത്ത
സോറി, എടുത്തിട്ട് വാ. ഞാനത് വിട്ടുപോയതാണ്, ഇല്ലെങ്കിൽ ഞാൻ എടുത്തേനെ. സത്യം.
ആ ഇത് ഭയങ്കര മുടായ്പാണ്. അപ്പം നീ പയറോട് കൊണ്ടുപോകും കഴിക്കാം. അപ്പോൾ രാത്രി നമ്മൾ കഞ്ഞിയും പയറും പിന്നെ ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും ഉണക്കമീൻ വറുത്തുമാണ് നമുക്ക് ഫുഡ്. പിന്നെ മുളക് വറുത്തുമുണ്ട്. ശ്രുതി മുളക് വറുക്കുകയാണ് കഴിക്കാനായിട്ട്. എരിവിന്
കടിക്കൂന്ന് കാണിക്കും മാത്രമേ ഉള്ളൂ, ഒന്നും കടിക്കൂല.
ആ ശ്രുതി കടിക്കൂല, ശ്രുതി ഉടായ്പാണ്. അത് ഞാനും കഴിക്കൂല. നമുക്കതിനെ കഴിക്കാം.
ഫൈനലി ആർജയം കഴിച്ചു തുടങ്ങി. നമുക്കിന്ന് വഴുതനങ്ങ, ഉണക്കമീൻ, പയറ്, കഞ്ഞി.
അപ്പോൾ നമ്മൾ കഞ്ഞിയെ കുടിച്ച് കഴിഞ്ഞാൽ ശ്രുതി പാത്രങ്ങൾ കൈ ഒതുക്കി ഒതുക്കുക. ഇവിടെയുള്ള പാത്രങ്ങളൊന്ന് കൈ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ രാത്രി പരിപാടി അത്രയും മതി തീർന്നല്ല. അത് ഉദ്ദേശിച്ച് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ തേങ്ങ. ആ കഞ്ഞി പിന്നെ ഇതിൽ ഉണങ്ങി അവിടെ ഇരുന്ന് വരണ്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാം. നാളെ കഴിയാൻ പറ്റുന്ന ബുദ്ധിമുട്ടായി പോകും.
രാവിലെ അമ്മച്ചിക്ക് വരണ്ട് മരുഭൂമി പോലെ ആവുന്നു.
അതാണ്. ഇതാകുമ്പോൾ കഴുകി വെച്ചാൽ അത്രയും വൃത്തിയായിരിക്കും. പിന്നെ രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാനും ഇതിൽ ഉപയോഗിക്കാനും എളുപ്പമായിരിക്കുമല്ലോ. നമ്മളിപ്പോൾ രാത്രി എല്ലാ പണിയും ചെയ്ത് തീർക്കാനാണ് പതിവ് അല്ലേ തേങ്ങ? നമ്മൾ രാത്രി കിടക്കുമ്പോൾ സാധാരണ എല്ലാ പണികളും പാത്രം കഴുകലും ഈ കുക്കിംഗ് പരിപാടി, ഫുഡ് ഉണ്ടാക്കലും എല്ലാ പരിപാടിയും നമ്മൾ രാത്രി തീർത്ത് ഭക്ഷണം ചെയ്യുമ്പോഴേക്കും എല്ലാം ഒതുക്കി വൃത്തിയായിട്ട് കിടക്കുകയുള്ളൂ. നമ്മൾ രാവിലെ ഉച്ചയ്ക്ക് അത്രയും പണി ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ചെയ്യണതാണ് എല്ലാം നമ്മൾ. പിന്നെ നമ്മൾ നാളെ ഇവിടെ നിന്ന് തിരിക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ട് അല്ലേ തേങ്ങ? അപ്പോൾ ചെറിയ പ്ലാനൊക്കെ ഉണ്ട്. നാളെ കുറച്ച് പുറത്തൊക്കെ പോകാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ചേർത്തിട്ട് നമ്മൾ വേറൊരു വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് എല്ലാം പെട്ടെന്ന് ഫാസ്റ്റ് തീർക്കുന്നത് രാത്രി തന്നെ. ഇപ്പോൾ ശ്രുതി ഇവിടെ അടിച്ചിട്ട് വൃത്തിയാക്കണം. മെയിനായിട്ട് നമ്മൾ ന്യൂ ഇയറിനോട് ഉണ്ടാവില്ല. അപ്പോൾ ഒന്നാം തീയതി ഇവിടെ വരുള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടെ വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ അത്ര ആയില്ല എന്ന് വെച്ചിട്ടാണ് ഇവിടെ പഠിച്ചത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പോർഷൻ കൂടി വൃത്തിയാക്കി കഴിഞ്ഞാൽ അടിച്ച് ഫ്രണ്ട് അടിച്ചിട്ട് പോകാന്ന് വെച്ചിട്ടാണ് അടിച്ചു വരുന്നത്. ബാക്കി രാവിലെ അടിച്ച് വൃത്തിയാകാൻ പറഞ്ഞാൽ കേൾക്കണ്ട ശ്രുതി. ഞാൻ പറഞ്ഞാൽ രാവിലെ അടിച്ചത് വൃത്തിയാക്കാമെന്ന്. അപ്പോൾ വീണ്ടും അങ്ങോട്ട് വൃത്തിയാക്കി അടിച്ച് വൃത്തിയാക്കിയിട്ട് പുറത്തോട്ട് കറങ്ങാൻ പ്ലാനാണ്. നമുക്ക് രാവിലെ ഇവിടുന്ന് നമ്മൾ നാളെ എറണാകുളത്തേക്ക് പോവാണ്. പിന്നെ നമ്മൾ ന്യൂ ഇയറായിട്ട് വരുള്ളൂ. അപ്പോൾ വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ അത്ര ആയില്ലെന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ ദിവസം എല്ലാം വൃത്തിയാക്കണത്. സാധാരണ ഇങ്ങനെ എല്ലാം അടിച്ച് വൃത്തിയാക്കാറില്ല, രാവിലെ അടിച്ചിട്ട് ബാക്കി വൃത്തിയാക്കാറ്. ഇവിടെ നിന്ന് ശ്രുതി ഇപ്പോൾ പുറത്തൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി അടിച്ചാൽ വൃത്തിയാക്കാൻ വേണ്ടി പോയി. സാധാരണ നമ്മൾ പുറത്തൊക്കെ അടിച്ചുകൊണ്ട് വൈകിട്ട് ഒരു 4-5 മണി സമയത്തൊക്കെയാണ് അല്ലേ തേങ്ങ അങ്ങനെ ശ്രുതി ചെയ്യണത്. മെയിനായിട്ട് നമ്മൾ പോയാൽ ന്യൂ ഇയറിലേ വരുള്ളൂ. പുതുവർഷമായിട്ട് വീട് വൃത്തികേടായി കിടക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പം ശ്രുതിയുടെ ക്ലീനിങ് നടക്കട്ടെ. ശ്രുതിക്ക് പിന്നെ ഒരു ഫ്ലോ ഉണ്ട്, ഇതൊക്കെ ചെയ്യുള്ളൂ, അത് വേറെ കാര്യം. ശ്രുതി അങ്ങനെ എടുപ്പടാ എടാ ബടാ ചെയ്യുന്ന ആളല്ല. ശ്രുതിക്ക് തോന്നണം, അങ്ങനെയാണ് ശ്രുതി ചെയ്യുന്നത്. ശ്രുതിക്ക് തോന്നി ചെയ്യാൻ തോന്നില്ല തേങ്ങ, അതാണ് ശ്രുതി പിന്നെ ചെയ്യുന്നത്. അത്
അങ്ങനെ എന്നെ അടിച്ച് ചെയ്യിപ്പിക്കണ എനിക്ക് ഇഷ്ടമില്ല.
ആ ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യൂല. അവൾക്കായിട്ട് തോന്നി അവളെല്ലാം ചെയ്യും.
അത് ഇവിടെ നിന്നല്ല എവിടെയും
അത് എല്ലായിടത്തും അങ്ങനെ തന്നെ. കൂടുതൽ ഉപ്പേ തട്ടി കളഞ്ഞത്
അല്ല.
എന്താണ്?
ഒത്തിരി ചവറായതുകൊണ്ടാണ് അടിച്ചു വരാൻ നിന്നത്.
ആ ചവറ് കുറച്ച് കൂടുതലുണ്ട് കൈ. സാധാരണ ശ്രുതി അടിച്ചത് വൃത്തിയാക്കണത് അല്ലെങ്കിൽ ചെയ്യൂലായിരുന്നു.
മരമൊക്കെ ഇലയൊക്കെ കൊഴിയണോണ്ടേ ഭയങ്കര ചവറ്.
അവനിപ്പോൾ കുറച്ച് കാറ്റിൻ്റെ സമയം കൊണ്ടാണ്. അപ്പോൾ ഡെയിലി നല്ല കുറച്ചിട്ടുണ്ട്. നമ്മൾ അടിച്ചതാണ് ഇടയ്ക്കിടയ്ക്ക് ഒന്നരാടം ഒന്നരാടം. അപ്പോൾ
എന്നും അടിച്ചു വാരൂലെങ്കിലും ഒന്നിരാടമൊക്കെ അടിച്ചു വാരും.
ആ ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അടിച്ചു വേണ്ടി ഇപ്പോൾ അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, അത്രയും വൃത്തിയായി കിടക്കൂല.
യാത്രയൊക്കെ
തിരിച്ചു വരുമ്പോഴും വേസ്റ്റ് ഉണ്ടാവും, പക്ഷെ അത്രയും ഉണ്ടാവില്ലല്ലോ എന്ന് വെച്ചിട്ടാണ്. അത്രയും കുറഞ്ഞിട്ട് അത്രയും ആയില്ലെന്ന് വെച്ചിട്ടാണ് ചെയ്ത് തീർക്കണത്. അത് ശ്രുതിയുടെ വൃത്തിയാക്കാൻ കഴിഞ്ഞിട്ട് നമ്മൾ മെഡിസിൻ കഴിച്ചിട്ട് കിടക്കുള്ളൂ. പറഞ്ഞ മെഡിസിൻ, ആ മെഡിസിൻ ഇല്ല, മെഡിസിൻ തീർന്നു കഴിച്ചു.
മെഡിസിൻ ഇല്ല.
നമ്മൾ അതാണ് കാര്യം. മെഡിസിൻ വാങ്ങിക്കണം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അടിച്ചൊരു വൃത്തിയാക്കി കഴിഞ്ഞാൽ ശ്രുതി പാ വിരിക്കുകയാണ്. കിടക്കാനുള്ള പായ കൂടി കുടഞ്ഞു വിരിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ മെയിൻ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ കിടന്നുറങ്ങാതെ പരിപാടി. അതിനുവേണ്ടി ഇവിടെ പാ വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പാ കുടഞ്ഞ് വൃത്തിക്ക് വിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോയി കിടന്നുറങ്ങാം ഗൈസ്. നല്ല തലവേദനയുണ്ട്, ശ്രുതിക്കും വയ്യ, എനിക്കും പനിയാണ്, അവൾക്കും പനിയുണ്ട്, രണ്ടാൾക്കും ചെറിയ പനിയുണ്ട്. ന്യൂ ഇയർ ആയിട്ട് രണ്ടാളുടെ പനിയുടെ സീൻ പണിയാവും തോന്നുന്നു. നോക്കാം, ഒന്നും വരാതിരിക്കട്ടെ ദൈവം സഹായിച്ച്. അല്ല തേങ്ങ, പനിയൊന്നും വരാതിരിക്കട്ടെ ന്യൂ ഇയർ ആയിട്ടില്ലേ.
അതാണ് ഇൻഫെക്ഷൻ വരാതിരിക്കട്ടെ,
ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥ വരാതിരിക്കട്ടെ. ഒന്നാമത് ഇന്ന് കഴിച്ച ഉണക്കമീൻ ഇച്ചിരി സീനാണോ സംശയമുണ്ട്.
പഴകിയിട്ടുണ്ട്.
ശ്രുതിയുടെ പാവരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിടക്കാൻ റെഡി. ഇനി നമുക്ക് വേറെ പറ്റി പരിപാടികളൊന്നുമില്ല. ശ്രുതി ഇവിടെ അടിച്ച് വൃത്തിയാക്കി എല്ലാം വേസ്റ്റൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ആ പ്ലേറ്റിൽ ചോറ് വെച്ചത് പന്നി ഒന്ന് കഴിക്കും. നമ്മളെ കുടിച്ച കഞ്ഞിയുടെ ബാക്കിയാണ്. അത് ആ ചെറിയ പ്ലേറ്റിൽ നിന്ന് കാണാൻ ഇരിക്കണത്. അത് രാത്രി പന്നി ഒന്ന് കഴിക്കാനായിട്ട് അടിച്ചിരിക്കുകയാണ്. അത് ശ്രുതിയുടെ വക ശ്രുതി പന്നിക്ക് വെച്ചിരിക്കുന്ന സപ്ലൈ ആണ്.
അതെ അതെ,
ശ്രുതിക്ക് ഭയങ്കര ഇഷ്ടമാണ് പന്നിക്കുഞ്ഞുങ്ങളെ. വേറെ കാര്യം
എനിക്കിഷ്ടമാണ്. ഞാൻ ബാംഗ്ലൂരിൽ നിൽക്കുമ്പോൾ പന്നിക്കുട്ടീനെ എടുത്തിട്ടുണ്ട്. പന്നിക്കുട്ടിനെ കുഞ്ഞിനെ ബക്കറ്റിട്ട് കമത്തി പിടിച്ച് ഭയങ്കര കാർച്ചയാണ് ഈ പന്നികൾക്ക്.
ആ ഇതിനെ പക്ഷെ തൊടാൻ പറ്റില്ല. അത് ആ ഇതിനെ തൊടാൻ പറ്റില്ല, കാരണം അത് തൊട്ടാൽ പണിയാണ്.
ഇത് ഇച്ചിരി വലുതാണ്, നല്ല വലുതാണ്, പശുക്കുട്ടീന്റെ വലുപ്പമുണ്ട്.
ഇത് പിന്നെ കുഞ്ഞുങ്ങളുണ്ട്, പക്ഷെ കാട്ടുപന്നിയാണ്, അത് പ്രശ്നമാണ് സ്ഥിതി. അതുകൊണ്ട് തള്ളട
അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ ഒരു ഡെയിലി ബ്ലോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
അവസാനിക്കുകയാണ്.
നമ്മളിനി കിടന്നുറങ്ങാൻ വേണ്ടി പോവുകയാണ്.
ആ
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from RJ.
bye from RJ guys.
അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ അതാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Video ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താഴെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അത് ഓൾ എനേബിൾ ചെയ്തിടുക.
ഓക്കെ. അപ്പൊ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ID നമ്മുടെ ഈ യൂട്യൂബ് ചാനലിന്റെ ഇതിലെ ലിങ്കിലോടൊപ്പം തന്നെ ചേർത്തിട്ടുണ്ട്.
താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ എന്തായാലും മസ്റ്റായിട്ടും നമ്മുടെ ഇൻസ്റ്റയും കൂടി കയറി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഇതിൽ കാണുന്നവര്. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേ ബൈ ബൈ.
ബൈ.